അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കാഫിറൂനിലെ അവസാനത്തെ ആയത്താണ് നാം ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ് ആ ആയത്ത്, ആറാമത്തെ ആയത്ത്. ലക്കും ലി പ്ലസ് കും, ലക്കും നിങ്ങൾക്ക് ഉണ്ട്, ലി ക്ക് ന എന്നൊക്കെയാണല്ലോ, കും നിങ്ങൾ, ക നീ, കുമാ നിങ്ങൾ രണ്ടുപേർ, കും നിങ്ങൾ. അന്ത പോലെ തന്നെ രണ്ടും വരുന്ന സന്ദർഭങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ക കുമ കും എന്ന ശൈലിയിൽ അത് മനസ്സിലാക്കണം. ലക്കും നിങ്ങൾക്ക് ഉണ്ട്, ദീൻ ദീന്, കും നിങ്ങളുടെ ദീൻ, ദീനുക്കും നിങ്ങളുടെ ദീൻ. വ ഉം വ ലി യ, ലി ക്ക് യ ഞാൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ലിയ എന്ന് പറയുമ്പോൾ എനിക്ക് എന്നുള്ള അർത്ഥം വരും. ഒരു പദത്തിന്റെ കൂടെ, ഒരു നാമത്തിന്റെ കൂടെ യാ ചേർക്കുമ്പോൾ എൻ്റെ അല്ലെങ്കിൽ എനിക്ക് എന്നുള്ള അർത്ഥം കിട്ടും. ബൈത്ത് വീട്, അതിൻ്റെ കൂടെ യാ ചേർത്താലോ ബൈത്തി എൻ്റെ വീട്, ബൈത്തി എൻ്റെ വീട്. അപ്പോൾ അത് എൻ്റെ സ്വന്തമായി വീട്. ഉമ്മുൻ മാതാവ്, ഉമ്മീ എൻ്റെ ഉമ്മ, എൻ്റെ മാതാവ്. ഇങ്ങനെ യാ ചേർത്ത് പറയുന്ന ഒരു ശൈലിയുണ്ട് അറബിയിൽ. അപ്പോ വലിയ എന്ന് പറയുമ്പോൾ എനിക്കുണ്ട് എന്നാണ് അർത്ഥം. എനിക്കുണ്ട്, എന്തുണ്ട്? ദീനീ എൻ്റെ ദീൻ. ദീനീ എന്ന് ആണ് അതിൻ്റെ പൂർണ്ണ രൂപം. എന്നാൽ ഖുർആനിൽ ദീനീ എന്ന് എഴുതിയിട്ടുണ്ടോ? അങ്ങനെയില്ല. ദീനി എന്ന് മാത്രമേ ഉള്ളൂ. നൂനിന് കെസ്റ് മാത്രമാണ് അവർ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ആ കെസ്റ് കൊണ്ട് എൻ്റെ എന്ന ആശയം അവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. ആ യാ അവിടുന്ന് കളഞ്ഞതാണ് അല്ലെങ്കിൽ കളയപ്പെട്ടതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ദീനി എന്നുണ്ടായിരുന്നു, എന്നാൽ കെസ്റ് കൊണ്ട് അവിടെ യാഇനെ കാണിക്കുന്നു എന്ന രൂപത്തിൽ മനസ്സിലാക്കണം. ഖുർആനിൽ അങ്ങനെ പലയിടത്തും ഒരു ശൈലി നമുക്ക് കാണാൻ പറ്റും. സൂറത്തുൽ ഫജ്റിൽ അങ്ങനെ ഉണ്ടല്ലോ, റബ്ബി അഹാനൻ, റബ്ബി അക്രമൻ, റബ്ബി അക്രമനി, എൻ്റെ റബ്ബ് എന്നെ ആദരിച്ചു. റബ്ബി അഹാനനി, എൻ്റെ റബ്ബ് എന്നെ നിന്ദിച്ചു. അവിടെയൊക്കെ നി പറഞ്ഞിട്ട് പിന്നെ യാ ഇല്ല, അഹാനനി എന്ന് ശരിക്ക് വേണ്ടിയിരുന്നു. അപ്പോൾ ആ ശൈലിയിൽ തന്നെയാണ് ലക്കും ദീനക്കും വലിയ ദീനി എന്ന് മാത്രമാണ് ഖുർആനിലുള്ളത്. ഓതുമ്പോൾ വലിയ ദീൻ എന്നാണ് നമ്മൾ ഓതി നിർത്താറുള്ളത്. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്ക് എൻ്റെയും ദീൻ. ഇങ്ങനെയാണ് ആയത്തിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം. എന്താണ് ഇവിടെ ദീൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നാം നേരത്തെ ഒന്ന് രണ്ട് ദീൻ പഠിച്ചുപോയി. സൂറത്തുൽ ഫാത്തിഹയിൽ മാലിക് യൗമിദ്ദീൻ ഒരു ദീൻ പഠിച്ചു. അവിടെ പ്രതിഫലം ജസ എന്ന അർത്ഥത്തിൽ തന്നെയാണ് ദീനിനെ നാം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ പിന്നെ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, സൂറത്തു നസ്റിൽ ദീന് പഠിച്ചു. അള്ളാഹുവിന്റെ ദീനിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായിട്ട് പ്രവേശിക്കുന്നു. അവിടെ എന്താ ദീന്? അവിടെ ഉദ്ദേശിക്കുന്നത് ജീവിതക്രമം, ജീവിത വ്യവസ്ഥ, നിയമവ്യവസ്ഥ എന്നൊക്കെയാണ്. അപ്പൊ അത് കുറച്ചുകൂടി വിശാലമായ ഒരാശയമുള്ളൊരു പ്രയോഗമായിട്ട് മാറും. ഇനിയും ഒരുപാട് ദീനിലൂടെ നമ്മൾ കടന്നു പോകും. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഒരു ദീനാണ്. വദാലിക ദീനുൽ ഖയ്യിമ മറ്റൊരു ദീനാണ്. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ ദീൻ വരുന്നുണ്ട്. പിന്നെയും വരുന്നുണ്ട്. സൂറ സൂറത്തു നൂറിൽ ഉണ്ടല്ലോ, വലാ തഅഖുദുക്കും ബിഹിമാ റഅഫത്തും ഫീ ദീനില്ലാ, അള്ളാഹുവിന്റെ ദീൻ നടപ്പിലാക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഒരു ഇളവും ഒരു അലിവും കാണിക്കരുത്, അഥവാ ഒരു ഇളവും ഒരു അലിവും നിങ്ങളെ പിടികൂടാതിരിക്കട്ടെ എന്ന് പറയുന്നു. അപ്പൊ അവിടെ എന്താ ദീന്? വ്യഭിചാരികൾക്കുള്ള ശിക്ഷ നടപ്പിലാക്കുന്നിടത്ത് അവിടെ ദീൻ ക്രിമിനൽ നിയമമാണ് എന്ന് കാണാം. അതുപോലെ തന്നെ സിവിൽ നിയമം, ഭക്ഷ്യ നിയമത്തെക്കുറിച്ച് സൂറത്തുൽ മാഇദയിൽ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞത് സിവിൽ നിയമമാണ്. ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ ദീൻ പരാമർശിക്കുന്നുണ്ട്. അത് വളരെ വിശദമായിട്ട് നാം പഠിക്കേണ്ടതാണ്. ഇസ്ലാം ഒരു സമ്പൂർണ്ണ ജീവിതക്രമമാണല്ലോ. അതിൻ്റെ എല്ലാ വശങ്ങളും ഉൾച്ചേർന്നിട്ടുള്ള ഒരു ഭദ്രമായ ഒരു മേൽക്കൂരയാണ് യഥാർത്ഥത്തിൽ ദീൻ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിക നാഗരികതയുടെ എല്ലാ വിശദാംശങ്ങളും എല്ലാ നിയമവശങ്ങളും എല്ലാ പ്രായോഗിക മാർഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ അടിത്തറയായിട്ട് മനസ്സിലാക്കേണ്ട പ്രയോഗമാണ് ദീൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാലും ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്ക് എൻ്റെയും ദീൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസ കാഴ്ചപ്പാടുകൾ, എനിക്ക് എൻ്റെ വിശ്വാസപരമായ കാഴ്ചപ്പാടുകൾ, നിങ്ങൾക്ക് നിങ്ങളുടേതായ ജീവിതക്രമം, ജീവിത വ്യവസ്ഥ, എനിക്ക് എൻ്റേതായ ജീവിതക്രമം, ജീവിത വ്യവസ്ഥ.
എന്ന രൂപത്തിൽ മനസ്സിലാക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംസ്കാരം, എനിക്ക് എൻ്റെ സംസ്കാരം, ഇവ രണ്ടും തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ സാധ്യമല്ല എന്നാണ് ഈ പറയുന്നതിന്റെ ആശയം. ഇങ്ങനെ വരുമ്പോ സത്യനിഷേധികളുമായിട്ട് സത്യവിശ്വാസിക്ക് സംസാരിക്കാമോ, ഇടപഴകാമോ, പുഞ്ചിരിക്കാമോ, പരസ്പരം സുഖദുഃഖങ്ങൾ പങ്കുവെക്കാമോ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായും അനുവാദമുണ്ട് എന്നല്ല, പങ്കുവെക്കണം. അതൊക്കെ ഇസ്ലാമിന്റെ മാനുഷിക ഭാവമാണ്, അത് പ്രകടിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സൂറത്തുൽ മുംതഹിനയില് അങ്ങനെ തന്നെ ഒരു പരാമർശമുണ്ടല്ലോ അല്ലെ? നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്താക്കാത്ത, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, നിങ്ങളോട് നല്ല നിലയിൽ വർത്തിക്കുന്ന ആളുകളുമായിട്ട് നിങ്ങളും നല്ല നിലക്ക് തന്നെ വർത്തിക്കണം. എങ്കിലാണ് ഇസ്ലാമിന്റെ നന്മ നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ രണ്ടിനെയും അറുത്തുമുറിച്ച് മാറ്റുക, ഇനി മുതൽ ഒരു ബന്ധവുമില്ല എന്ന് പറയലല്ല ഉദ്ദേശം. ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറയുമ്പോൾ അതേ സമയത്ത് ഇതിൽ വെള്ളം ചേർത്ത് വേറൊരു ശൈലിയിൽ അവതരിപ്പിക്കാറുണ്ട്. ഒരു മതസൗഹാർദ്ദ സദസ്സിലൊക്കെ ഉണ്ടല്ലോ, അവർക്ക് അവരെ ദീന്, നമുക്ക് നമ്മുടെ ദീന്, രണ്ടും തമ്മിൽ എന്തിനാണ് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇത് പിന്നെ വിശ്വാസ സ്വാതന്ത്ര്യം ഇസ്ലാം നൽകിയിട്ടുണ്ട് എന്ന രൂപത്തിൽ എല്ലാം ശരിയാണ് എന്ന അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ വളരെ വ്യക്തമായ ഒരു നിലപാട് ബോധ്യപ്പെടുത്താണ് ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറയുമ്പോൾ. ഖുർആനിൽ വേറെയും സന്ദർഭങ്ങളിൽ ഇതേ ശൈലി കാണാം. സൂറ യൂനുസില് പിന്നെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തും അതുപോലെ നൂറ്റി നാലാമത്തെ ആയത്തും പരിശോധിച്ച് നോക്കിയാൽ ഇതേ ശൈലി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിക്കുന്നത് കാണാം. വിശ്വസിച്ചവരെ, നിങ്ങൾക്ക് എൻ്റെ ദീനിൽ വല്ല സംശയവുമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യൂ, നിങ്ങൾക്കിഷ്ടമുള്ളതിന് നിങ്ങൾ ഇബാദത്ത് ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിലപാട് വ്യക്തമാക്കുന്ന സന്ദർഭങ്ങൾ ഖുർആനിൽ പലയിടങ്ങളിലും കാണാൻ കഴിയും. അപ്പൊ എന്തായാലും ഇത് രണ്ടും രണ്ടാണ്. ഇസ്ലാമും കുഫറും അല്ലെങ്കിൽ പിന്നെ തൗഹീദും ഷിർക്കും രണ്ടും രണ്ട് കാഴ്ചപ്പാടുകളാണ്, രണ്ട് സംസ്കാരമാണ്, രണ്ട് ജീവിതശൈലിയാണ്. അവ രണ്ടും ഒരിടത്തും ഒരുമിപ്പിക്കുവാൻ സാധ്യമല്ല. ഇതാണ് അടിസ്ഥാനപരമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്. രണ്ടും രണ്ട് ധാരകളാണ്, രണ്ട് ശൈലിയാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതേസമയത്ത് മനുഷ്യർ തമ്മിൽ പരസ്പരം സ്നേഹവും സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം പൂർണ്ണമായി വിട്ടുനിൽക്കണം എന്ന ആശയം അതിനോട് ചേർത്ത് നാം മനസ്സിലാക്കരുത്. മാനുഷികമായ ബന്ധങ്ങൾ തീർച്ചയായിട്ടും കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ശിർക്കും കുഫറും പ്രകടമായിട്ട് ബോധ്യപ്പെടാത്ത വിഷയങ്ങളിൽ അതിൽ നന്മയുണ്ടെങ്കിൽ സഹകരിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഒരു പ്രബോധകന്റെ മാനസികാവസ്ഥയിൽ നാം ഉൾക്കൊള്ളേണ്ടത്. പ്രത്യേകിച്ചും നമ്മുടേതുപോലുള്ള ബഹുസ്വര സമൂഹത്തിൽ മനുഷ്യരിൽ നിന്ന് പൂർണ്ണമായിട്ട് അകന്നു നിന്ന് പോകുന്ന അവസ്ഥയല്ല, അവരിലേക്ക് എത്രത്തോളം അടുക്കാം എന്ന നിലക്ക് കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് നാം ശ്രദ്ധിക്കണം. എന്നാൽ രണ്ടും രണ്ട് തന്നെയാണ് എന്ന നിലക്ക് ആദർശത്തെ ഉൾക്കൊള്ളാൻ കഴിയണം. അതിൻ്റെ പ്രയോഗവൽക്കരണത്തിലും തീർച്ചയായിട്ടും വിവേചന ബോധം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുമുണ്ട്. ഇങ്ങനെ വളരെ വ്യക്തമായ ഒരു നിലപാട് സത്യവിശ്വാസിയുടെ മനസ്സിൽ രൂപപ്പെടുത്തി തരുന്ന ഒരു ഫുർഖാൻ എന്ന് പറയാം, കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് നൽകുന്ന സുപ്രധാനമായൊരു സൂറയാണ് സൂറ Al-Kafiroon. സൂറത്തുൽ കാഫിറൂനിന്റെ സന്ദേശം ഉൾക്കൊള്ളുവാൻ, അത് സമൂഹ മധ്യത്തിൽ സമർപ്പിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.